ഒരുപാട് relationship നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിലും വെച്ചിട്ട് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നമ്മൾക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറടി എന്റെ മോളെ?
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
സംഭവം പലരും അറിഞ്ഞു കാണും, പലരും കണ്ടു കാണും. advaitha എന്ന് പറയുന്ന ഒരു പെൺകുട്ടി instagram ഇൽ ഇട്ട ഒരു പോസ്റ്റാണിത്. തൻ്റെ കാമുകനുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ളൊരു പോസ്റ്റാണ് ഈ കുട്ടി ഷെയർ ചെയ്തിരിക്കുന്നത്. ആ ഇൻസ്റ്റാ പ്രൊഫൈല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടര ലക്ഷം പേരാണ് ഈ പോസ്റ്റ് കണ്ടിരിക്കുന്നത്. എന്നും കാമുകന് ഇത് തന്നെയായിരുന്നു പണി എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അടിക്കുക. എന്താണ് കാരണമെന്നറിയാമോ? പുള്ളിക്കാരൻ എന്നും രാത്രി എട്ടര മണിക്ക് ഫോൺ വിളിക്കും. ആ സമയം കൃത്യമായിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യണം. അതിന് ഒരു രണ്ട് മിനിറ്റ് പോലും താമസിച്ചു പോയാൽ പിന്നീട് വളരെ അധികം മോശമായിട്ടുള്ള ഭാഷയിലുള്ള തെറിവിളിയാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് മെസ്സേജ് അയച്ചാലും. മെസ്സേജ് അയച്ചാൽ അതിനും ഉടനെ തന്നെ മറുപടി കൊടുക്കണം. കുറച്ച് ലേറ്റ് ആയാലും പ്രശ്നമാണ്. തെറിവിളി എന്ന് പറഞ്ഞാൽ കാതിൽ കേൾക്കാൻ കൊള്ളാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് സ്വന്തം അമ്മയൊക്കെ ചേർത്ത് വിളിക്കുന്ന തെറിയാണ്. കേട്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിവിളി. അത്രത്തോളം എക്സ്ട്രീംലി ടോക്സിക്കായ ഒരു ഭാഷയാണ് പുള്ളിയുടേത്. ഇതുമായി ബന്ധപ്പെട്ട് സാത്താൻ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ചാനൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വോയിസ് കൊടുത്തിരുന്നു. പെൺകുട്ടിയുടെ അനുവാദത്തോടു കൂടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പുറത്ത് വിടാൻ പറഞ്ഞിട്ട് അനുവാദത്തോടു കൂടെ തന്നെ ഉള്ള ഒരു വോയിസാണിത്. ഒരിക്കൽ ഫോൺ എടുക്കാൻ ലേറ്റ് ആയതിനാൽ സ്വന്തം അമ്മയെ ചേർത്ത് തെറി വിളിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പിംഗ് ആണിത്. ഏകദേശം ഒരു ആറ് മിനിറ്റ് ഉണ്ട്. ഇതൊന്ന് കേട്ടു നോക്കൂ.
സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറടി എന്റെ മോളെ? ആണോ അല്ലയോ?
എൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് തീർക്ക്, മനസ്സിലായോ?
ലാസ്റ്റ് തവണ ഞാൻ എന്ത് പറ്റിയെന്നാ പറഞ്ഞത്? തെറ്റിച്ചു കഴിഞ്ഞാ
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട്ട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്ക.
അങ്ങനെ കേൾക്കണം നിനക്ക് തോന്നണമെങ്കിലേ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവണമായിരുന്നു ആദ്യം തൊട്ട്, മനസ്സിലായോ? ചോദിക്കണേ ഇനി നീ ഉത്തരം തരാണ്ട് ഒരു തവണ സെക്കൻഡെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് കേൾക്കാൻ പോണത് ഈ തെറിയല്ലാട്ടാ.
എടി പന്ന പോലെയടി തേ പിടിച്ച് പിടിച്ചീറ മോളെ, ആ പന്ന തന്നെയല്ലേ നീ?
ഇപ്പൊ വീട്ടിലുള്ളവരെ പറയുന്ന ദൈവത്തെ
നിന്നോട് ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ? ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ?
അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല ഇത് കേട്ടിട്ട് റിപ്പോർട്ട് ചെയ്യാൻ.
ആടി പിടിച്ചിട മോളെ, ആ പടക്കത്തിന്റെ മോള് തന്നെയല്ലേ നീ?
എട്ട് മണിക്കും എട്ടരയ്ക്കും ഒമ്പതിനും ഒമ്പതേ കാലും ഒമ്പതേ മുക്കാലും വിളിക്കണം എന്നല്ലേ? അതിലേതേലും ആ, സമയം ഇതായി കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
എത്ര ദിവസത്തേക്ക് വിളി?
എത്ര ദിവസമൊന്നുമില്ല മൊത്തം.
ശരി, അടുത്തത് പറ.
പിന്നെ മറ്റേ നിധുവിന്റെയും ഈ ലാസ്റ്റിലെ ആറ് പിക്കും മൊത്തം ആറ് പിക്ക് അത് ആർക്കീവിൽ തന്നെ ഉണ്ടാവും.
ബാക്കി
പെർമിഷൻ ഇല്ലാണ്ടൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുമില്ല, അത് അൺആർക്കീവ് ചെയ്യുന്നുമില്ല.
ചെയ്തു കഴിഞ്ഞാ
ചെയ്താ എന്നെ ബ്ലോക്ക് ചെയ്തു,
ഈ കോളിൽ ഒരെണ്ണമെങ്കിലും മിസ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പോഴെന്നെ ബ്ലോക്ക് ചെയ്തു.
ഉറപ്പാണ് നീ ഫുള്ള് പറ, ഒച്ച പറഞ്ഞാലും നീ എന്താ അത് മാത്രം മെല്ലെ പറയണേ?
അപ്പ അങ്ങനെ അതന്നെ ഈ ഈ കോളിൽ എന്തേലും വൈകുക അല്ലെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കുക അങ്ങനെ എന്തേലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു.
നിനക്ക് അത് മാത്രമല്ല ഈ മെല്ലെ പറയുന്ന പരിപാടി എന്തായിരുന്നു?
മെല്ലെ പറഞ്ഞതല്ല ലൂട്ടു, എന്തിനിങ്ങനെ കാരണം കിട്ടാൻ വേ-
ബാക്കി എല്ലാം നിനക്ക് നല്ല നാക്കാണല്ലോ.
കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഉണ്ടിത്.
അതെ, കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഇനി നിനക്ക് വിട്ടുവീഴ്ച ഒരു തുള്ളി പോലും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ സമ്മ-
ആദ്യം തൊട്ട് പറഞ്ഞോ, ആദ്യം തൊട്ട് മര്യാദയ്ക്ക് പറഞ്ഞോ നീ.
ഉം. എട്ട് മണിക്കും എട്ടേ എട്ടരക്കും ഒമ്പത് മണിക്കും ഒമ്പതേകാലും ഒമ്പതേ മുക്കാലും ഈ പറഞ്ഞ അഞ്ച് സമയം ഞാൻ വിളിക്കുക. എന്നിട്ട് ഇൻ കേസ് വിളിച്ചില്ല അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ.
ഏതിലൊക്കെ ലോക്ക് ചെയ്യണം?
ഏതിലാ വെച്ച് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യട്ടോ,
ഉം.
നേരെ പറടി.
കംപ്ലീറ്റ് ചെയ്തോ, ഏതിലാ വെച്ചാ ചെയ്തോ, ഇഷ്ടമുള്ള പോലെ ചെയ്തോ. വ- അങ്ങനെ വിളിക്കാതിരുന്നല്ലോ.
പിന്നെ നിന്റെ കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അതിന് ഞാൻ തെറ്റിക്കില്ലല്ലോ.
കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഇന്നിപ്പോ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇന്ന് മിനിഞ്ഞാന്ന് നീ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല, കാരണം ഞാൻ വിളിച്ചു
വന്നാ ഞാൻ എന്താ ചെയ്യണ്ടെന്നും കൂടി പറഞ്ഞു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, അഞ്ച് പൈസക്ക് വിശ്വാസമില്ല. കാര്യം പറ.
വന്ന എന്നെ ബ്ലോക്ക് ചെയ്തു.
ഏ അടുത്തത് പറ.
പിന്നെ നിധുവിന്റെ മൂന്ന് പിക്കും ലാസ്റ്റിലെ മറ്റേ ഓണത്തിന്റെ പോലത്തെ സീരീസിലെ മൂന്ന് പിക്കും ഞാൻ എന്താ പറയാ ആർക്കീവ് ഇട്ടിട്ടുണ്ട്. അത് പെർമിഷൻ ഇല്ലാണ്ടൊന്നും അൺആർക്കീവ് ചെയ്യില്ല.
എങ്ങാനും ഞാൻ അണ്ണാർക്കി ഇത് കണ്ട
ചെയ്യില്ല. കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തു. പക്ഷെ ഞാൻ
ഞാൻ കാണാണ്ട് പിക്ക് വല്ലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ,
അതെങ്ങനെ കാണാണ്ട് ലുട്ടു എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള തന്നെയല്ലേ? എനിക്ക്
ഞാൻ അറിയാണ്ട് നീ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തോ, ഞാൻ അങ്ങനെ ചെയ്യില്ല.
എന്റെ പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ലുട്ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യട്ടോ. ശരി എന്നാ ലുട്ടു ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകട്ടെ.
ഇല്ല, ഞാൻ അങ്ങനെ പറയില്ല.
ഇങ്ങനെ വല്ല ഡയലോഗ് ആണെങ്കിൽ തേവിടിച്ചിടെ മോളെ
ഞാൻ പറയില്ല, പറയില്ല.
പറഞ്ഞ
പറഞ്ഞ എന്നെ ഒന്നും നോക്കണ്ട, എവിടെന്ന് വെച്ചാ ബ്ലോക്ക് ചെയ്തു.
ഇതിൽ വല്ല തെറ്റി കേട്ടാ അത്
ഉം. തെറ്റിക്ക്.
കേട്ടാ.
ഉം.
നീ ഒറ്റ പറയ്.
തെറ്റിക്കില്ല ലുട്ടു, തെറ്റിക്കില്ല. എന്ത്?
ശരി നോക്ക്, ഇന്ന് ഞാൻ അങ്ങനെ കേട്ടോ വിളിച്ചത്, ഓർത്തോ നീ?
ഒമ്പതേ മുക്കാലാണിപ്പോ.
എന്ത്?
എന്റെ വിളിക്കേണ്ട സമയാന്ന്
ശരി കുഴപ്പമില്ല. ഇന്ന് ഞാൻ അങ്ങനെ കേട്ടോ വിളിച്ചത്, ഓർത്തോ നീ എന്തായാലും?
ഓർമ്മയുണ്ട്.
ആ നാളെ തൊട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ മൊത്തം എത്ര കാലം ഞാൻ പറയുന്നു അത്രയും കാലം നിന്റെ ഒരു കോളെങ്കിലും തെറ്റിയാതു
ഇല്ല,
തെറ്റിയാൽ എന്ത് ചെയ്യണം പറ?
തെറ്റി തെറ്റി തന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ വർക്കിന്റെ ഇടയിലാണെങ്കിലും എങ്ങനെയാലും വിളിച്ചോളാം.
ബ്ലോക്ക് മാത്രമല്ല കേട്ടോ, നല്ല പച്ച തെറി അമ്മയ്ക്ക് വിളിക്കും കേട്ടോ.
ഉം.
ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു
ആണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പോരെ?
ഇത് ഞാൻ അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നീ കയ്യും കാലും പിടിച്ച് ഇപ്പൊ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അത്
അല്ല അല്ല, എന്റെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടന്നെ.
എന്തേ
അല്ല, എന്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാന്ന് ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞേ, ഇതിപ്പോ നീയേ ഇത് ഒന്ന് മിസ്റ്റേക്ക് ഇത് എങ്ങനെയും ഒന്ന് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പറയണമെങ്കിൽ നാളെ തൊട്ട് ഇതൊന്നും നിനക്ക് ബാധകം അല്ലെങ്കിൽ.
അല്ല അല്ല, ഞാൻ വിളിക്കും. ഈ പറഞ്ഞ സമയമല്ല എന്റെ.
അപ്പോൾ ഇത് എല്ലാവരും കേട്ടല്ലോ, ഇതാണ് ഭാഷ. അതുപോലെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, പിന്നെ പറയാതെ instagram ഇൽ ഒരു പോസ്റ്റും ഇട്ടു. ഇത് രണ്ടും ചേർത്ത് സ്വന്തം അമ്മയെ കൂടെ ചേർത്തിട്ടുള്ള തെറിവിളിയാണ്. നമ്മൾക്കൊക്കെ ഇതൊന്നും കേട്ടാൽ പോലും അറയ്ക്കുന്ന ഒരു ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഇത്രയൊക്കെ കേട്ടിട്ട് എന്തുകൊണ്ടാണ് ഇവള് പ്രതികരിക്കാത്തത്? അതിനുള്ള എക്സ്പ്ലനേഷൻ ഈ പെൺകുട്ടി തന്നെ പറയുന്നതിൻ്റെ വോയിസ് ക്ലിപ്പിംഗ് ഒന്ന് നമുക്ക് കേൾക്കാം.
അതിൽ കുറേ ഇഷ്യൂസ് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഈവൻ എൻ്റെ മുഖത്ത് പഞ്ച് ചെയ്തിട്ട് എനിക്ക് ജോസിൽ കുറച്ച് ഇഷ്യൂസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബസ്സിൽ വെച്ചിട്ട് ഈവൻ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ബസ്സിൽ വെച്ചിട്ടാണ് എന്നെ ഈ ചാർജർ വയറ് കഴുത്തിന് ചുറ്റിയിട്ട് മറ്റേ ആ സീൻ ഇതാക്കുന്നത്. അങ്ങനെ ഈവൻ പബ്ലിക് പ്ലേസിൽ വെച്ച് നല്ല രീതിക്ക് ഷൗട്ട് ചെയ്യുക, പിന്നെ ഉപദ്രവിക്കുക, കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് ദേഹത്തെല്ലാം കുത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മളതിനെ റിയാക്ട് ചെയ്യുമ്പോൾ അതിലും കൂടുതലായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ.
പെൺകുട്ടി എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, പ്രതികരിക്കാൻ പോയാൽ സമയവും കാലവും ഒക്കെ നോക്കാതെ വീട്ടിലേക്ക് കയറി വന്ന് അടിപിടിയാകും. പലപ്പോഴും പബ്ലിക് പ്ലേസിൽ തന്നെ ആളും തരവും നോക്കാതെ തല്ലിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളിനോട് പൊതുവേ പ്രതികരിക്കാനായിട്ട് പേടിയായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് മിണ്ടാതിരിക്കുന്നത്. എന്നിരുന്നാലും അവസാനം ഇവൾക്ക് നല്ല ബുദ്ധി തോന്നി ഇതിൽ നിന്നും രക്ഷപ്പെടുക തന്നെ ചെയ്തു. രണ്ടുപേരും ബ്രേക്കപ്പായി. അപ്പോൾ ഇതുപോലുള്ള relationship ഇലൊക്കെ ചെന്ന് ചാടാതെ ഇന്നത്തെ തലമുറ സൂക്ഷിച്ചും കണ്ടും ഇരിക്കണം. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം കേട്ടപ്പോഴേക്ക് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം.